പതിനെട്ട് പേരുണ്ട്, ഇരുപത്തൊന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചേ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ വേറെ എന്താണ് മുത്തുമണികളെ പറയൂ. ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്ന് ആരു പറഞ്ഞു. Love, hi love. വിളഞ്ഞതുപോലെന്നാരു പറഞ്ഞു. ചെല്ലും പുല്ലാണോ കുഴലൂതും പാട്ടാണോ രാവിൽ കള്ളം ചൊല്ലുവതാരാണോ? ഒരു പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. പത്തൊൻപത് പേരുണ്ട്, എല്ലാരും ഒന്ന് മെസ്സേജ് ഇട്ടേ. എന്താണ് എല്ലാരും മടിച്ചു നിൽക്കുന്നത്? വരൂ വരൂ, വേഗം വരൂ, എല്ലാരും ഒന്ന് പെട്ടെന്നൊന്ന് മെസ്സേജ് ഒക്കെ ഇട്ടേ. ഈ ചുംബനത്തിൽ ഏപ്രിലാകുന്നു ആമസോൺ വരെ ഇന്നിലയിൽ കണ്ണിയൊഴുകുന്നു. മാസം കവിതയാകുന്നുവോ? മണ്ണിയെഴുതാൻ മഷിയെടുക്കാൻ നിലാവുന്നു. ഏ കൊടിയേ, എൻ മിന്നൽ കൊടിയേ, പിണങ്ങാതെടോ കേടോ മുത്തുമുത്തം മാനസിലെ പൂക്കളുണ്ടാ ഉൻ കണ്ണിൽ നാനുണ്ടേ, ഉൻ കണ്ണിൽ നണ്ടേ എന്നും പൂക്കളുണ്ട്, ഉൻ കണ്ണിൽ നണ്ടേ എന്നും പൂക്കളുണ്ട്. പത്ത് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ.
ഇരുപത് പേരുണ്ട്. പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. മുത്തും മുത്തും മെയ് മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളിത്തുടിക്കും ചെറിപ്പൂക്കൾ ചിരിക്കാറ്റിൻ ചെപ്പു തുറക്കാൻ പമ്മി പറക്കും. ഓ കുയിൽ കൂട്ടിൽ കുക്കുക്കൂ കുയിൽ പാട്ടിൻ പറയാൻ മറന്നതെന്തെടു എടോ. മെയ് മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളിത്തുടിക്കും ചെറിപ്പൂക്കൾ ചിരിക്കാറ്റിൻ ചെപ്പ് തുറക്കാൻ പമ്മി പറക്കും. പതിനേഴ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. കണ്ണേ കണ്ണേ കൺമണിയേ കൊടിയേ നാടെടോ വിടോ. തുമ്മിത്തുമ്മേ മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളിത്തുടിക്കും ചെറിപ്പൂക്കൾ ചിരിക്കാറ്റിൻ ചെപ്പു തുറക്കാൻ പമ്മി പറക്കും. കുയിൽ കൂട്ടിൽ കുക്കുക്കൂ കുയിൽ പാട്ടിൻ പറയാൻ മറന്നതെന്തെടോ എടോ. തുമ്മിത്തുമ്മേ മാസം തുള്ളിയായി തുടിക്കും ചെറിപ്പൂക്കൾ ചിരിക്കാറ്റിൻ ചെപ്പ്.